സിനിമ നടീ നടന്മാരുടെ മേക്ക് ഓവറുകളെക്കുറിച്ച് പലക്കുറി ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടന്നിട്ടുണ്ട്. ലക്ഷങ്ങളും കോടികളും ചിലവാക്കി സൗന്ദര്യം നിലനിർത്തുന്ന താരങ്ങളുടെ വാർത്തകൾ മിക്കപ്പോഴും മാധ്യമങ്ങളിൽ നിറയും. എന്നാൽ ഇവരൊക്കെയും തങ്ങളുടെ ശരിക്കുള്ള രൂപത്തിൽ നടക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്ന് പറയുകയാണ് നടൻ ബാബു നമ്പൂതിരി. വർഷങ്ങളായി മോഹൻലാലും മമ്മൂട്ടിയുമൊക്കെ വിഗ് ഉപയോഗിക്കുന്നവരാണ്. അവർക്ക് അതിൽ നിന്നും ഒരു മോചനം ആഗ്രഹിക്കുന്നുണ്ട് എങ്കിലും ആരാധകർക്ക് അവരെ ആ രൂപത്തിൽ കാണാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഇന്നും അവർ അങ്ങനെ തന്നെ നടക്കുന്നതെന്നും ബാബു നമ്പൂതിരി പറയുന്നു. മോഹൻലാലിൻ്റെ ആകാരവടിവും അഭിനയ മികവുമാണ് ആളുകൾ ഏറെ ഇഷ്ടപ്പെടുന്നത്. മോഹൻലാലിൻ്റെ ഇടിപടങ്ങളല്ല ഇഷ്ടം. അദ്ദേഹത്തിൻ്റെ ഇടിപടങ്ങൾ ഓടിയത് ഒരു പക്ഷേ അതിലെ മറ്റു കഥാപാത്രങ്ങൾ കൊണ്ടാകാം. അത് ചിലപ്പോൾ ഫീമെയിൽ ആർട്ടിസ്റ്റുകളുമായിരിക്കാം. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ആറാം തമ്പുരാനാണ് അതിന് ഉത്തമ ഉദാഹരണം. ഒരു ഹീറോ പരിവേഷം അതിൽ ലാലേട്ടന് കിട്ടിയിട്ടുണ്ട്. ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്ന സൗന്ദര്യമാണ് ലാൽ ആറാം തമ്പുരാനിലെത്തുമ്പോൾ. ഒപ്പം മഞ്ജു വാര്യറിൻ്റെ അഭിനയ മികവും. അത് രണ്ടും കൂടി കമ്പൈൻ ചെയ്തപ്പോഴാണ് ആ സിനിമ വമ്പൻ ഹിറ്റായത്. മോഹൻലാൽ ട്രാക്ക് മാറിപ്പോയി എന്നൊന്നും ഞാൻ പറയില്ല. കാരണം എത്രയോ വെറൈറ്റി പടങ്ങളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ഇനിയും വെറൈറ്റി പടങ്ങൾ വരണമെന്ന് ആളുകൾ ആഗ്രഹിക്കുന്നത് തന്നെ തെറ്റാണ്. മനുഷ്യനല്ലേ അദ്ദേഹം. നമ്മളൊരു ക്യാരക്ടർ ചെയ്യുമ്പോൾ നമ്മുടെ മിക്ക പെരുമാറ്റ രീതികളും അതിൽ വരും. പിന്നെയും വെറൈറ്റി കാണിക്കണമെന്ന് പറഞ്ഞാൽ അത് പാടാണ്. മോഹൻലാൽ നാടൻ കഥാപാത്രങ്ങൾ ചെയ്യുന്നത് ആളുകൾക്ക് ഇഷ്ടമാണെങ്കിൽ കൂടിയും ഒരു ഹീറോ പരിവേഷത്തിൽ അദ്ദേഹത്തെ കാണാനാണ് ആളുകൾക്ക് കൂടുതൽ ഇഷ്ടം. ഒരു ചട്ടമ്പിയായി അഭിനയിക്കാൻ ഇഷ്ടമില്ലാത്ത ആളാണ് അദ്ദേഹം. കിരീടം എന്ന ചിത്രമാണ് ഈ ലെവലിലേക്ക് എത്തിച്ചത്. ഇനി എന്താണ് മോഹൻലാൽ ചെയ്യുക എന്നറിയില്ല. അത്രത്തോളം ചെയ്തു കഴിഞ്ഞു. കിടക്കുമ്പോൾ അല്ലാതെ വിഗ് ഉപയോഗിക്കുന്ന ആളുകളാണ് നമ്മുടെ പല ആർട്ടിസ്റ്റുകളും. ആണുങ്ങളും പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാണ്. ആർക്കും മുടിയില്ലല്ലോ. ഈ മുടിയില്ലായ്മ കാണിക്കുന്നതിൽ വിഷയമില്ലാത്തത് സിദ്ദിഖിന് മാത്രമാണ്. സിദ്ദിഖ് ഏതൊരു വേഷവും ചെയ്യും. മോഹൻലാൽ വിഗില്ലാതെ എങ്ങനെ ആയിരിക്കുമെന്ന് ഒരാളെ കാണിച്ചു. ആ ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ലാലു അലക്സിനെയാണ് മോഹൻലാൽ ശരിക്കുള്ള രൂപം കാണിച്ചത്. കർത്താവേ എന്ന് പറഞ്ഞാണത്രേ അത് കണ്ടിട്ട് ലാലു സംസാരിച്ചത്. മോഹൻലാൽ വിഗ് വെക്കാൻ തുടങ്ങിയിട്ട് അഞ്ചോ ആറോ വർഷമേ ആയിട്ടുള്ളൂ. മമ്മൂക്കയുടെ അവസ്ഥയും ഇങ്ങനെ തന്നെയാണ്. പാച്ച് വിഗാണെന്നാണ് തോന്നുന്നത്. മോഹൻലാലിൻ്റെ അത്ര മുടിക്ക് പ്രശ്നം ഉണ്ടായിട്ടില്ല. എങ്കിലും ഫുൾ ടൈം വിഗാണ്. അവർക്കും ശരിക്കുള്ള രൂപത്തിൽ നടക്കാൻ ആഗ്രഹം കാണും. പക്ഷേ ആളുകൾക്ക് അങ്ങനെ അവരെ കാണാൻ താല്പര്യം കാണില്ല. ബാബു നമ്പൂതിരി ഒരു അഭിമുഖത്തിലൂടെ പറയുകയായിരുന്നു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.